മ്യൂസിക് കേൾക്കാൻ വേണ്ടി. Thank you, thank you so much Biju വാലേട്ടാ, thank you so much. ഇവിടെ എൻ്റെ കൺമുമ്പിലിരിക്കുന്ന കുറേ പേര്, വിദ്യാധരൻ മാസ്റ്റർ, അനിയമ്മി, കൺഗ്രാറ്റുലേഷൻ. പിന്നെ ബാക്കിയുള്ള എല്ലാ അമേസിങ് ടെക്നീഷ്യൻസും congratulations. God bless you. അപ്പോൾ അടുത്ത എൻ്റെ ചുമതല എന്ന് പറഞ്ഞാൽ അടുത്ത കുറച്ച് നേരത്തേക്ക് നിങ്ങളെ എൻ്റർടൈൻ ചെയ്യുക എന്നുള്ളതാണ്. അപ്പോൾ നിങ്ങൾക്ക് ഇഷ്ടമുള്ള പാട്ടുകളൊക്കെ പാടാൻ വേണ്ടി ഞാനിവിടെ ഉണ്ട്. സോ ഇത്ര നേരം എൻ്റെ കൂടെ വായിച്ച ഹൈനസ് ചെണ്ടാസമിതിക്ക് എല്ലാവരും കൈകൊടുക്കുക. നിങ്ങളുടെ തിരുവനന്തപുരംകാരാണ്, അമേസിങ് മ്യൂസിഷ്യൻസ്. സതീഷ് ചേട്ടാ, thank you so much for coming. Satheesh ചേട്ടൻ്റെ പിള്ളേരും and on the solid band Francis Xavier on the violins, amazing. Francis ചേട്ടനെ അറിയാത്തവരാരും ഉണ്ടാവില്ല. Amazing violin player. Shiku Dan Jacob on the guitar, Nikhil Joy on the drums. അങ്ങനെ എൻ്റെ കൂടെയുള്ള കുറേ പാട്ടുകാരുണ്ട്. അപ്പോൾ ഓരോരുത്തരായിട്ട് നമുക്ക് വിളിച്ചാലോ? ആക്ച്വലി ഇന്ന് മലയാളം സിനിമ, ഇന്ത്യൻ സിനിമ, ലോക സിനിമയിൽ എത്തിച്ചിട്ടുള്ള ഒരു ഫിലിമിന് ഇന്ന് അവാർഡ് കൊടുക്കുന്നുണ്ട്. അതിൻ്റെ മുഖ്യധാര വ്യക്തി ഇന്നിവിടെ വന്നിട്ടുണ്ട്, ബ്ലസ്സി സാറ്. ബ്ലസ്സി സാറിൻ്റെ സിനിമയിലത്തെ ഒരു പാട്ടടിച്ചാലോ? എസ്പെഷ്യലി ഇത് അഭിനയിച്ചിരിക്കുന്ന നമ്മുടെയൊക്കെ ഏറ്റവും ഫേവറേറ്റ് ആയിട്ടുള്ള പൃഥ്വിരാജ് അഭിനയിച്ചിട്ടുള്ള സിനിമയിലെ ഒരു പാട്ട് താങ്ങിയാലോ? നിങ്ങൾ ഓർക്കാൻ പറഞ്ഞാലോ നമ്മൾ പാടുമല്ലോ. പാടാൻ റെഡിയോ? Okay, so I want to invite this amazing talented singer Murali Krishna all the way from Trivandrum. ഗംഭീര പെർഫോമൻസ് ആണ് മുരളി കൃഷ്ണയുടെ. സോ മുരളി ഗുണസി ചക്കര തുടങ്ങാം.
First of all, Namaskaram Trivandrum. It's a great honor for me to perform in front of Blessy sir, the Aadujeevitham പറഞ്ഞൊരു wonderful project. Also, Gokul bro and a lot of amazing legendary artists over here. And this movie has won a lot of laurels.
പാടില്ല നമുക്ക്. I want to bring this amazing singer Shyam Prasad. Shyam Prasad വന്നിട്ട് വിദ്യാധര മാസ്റ്റർ കമ്പോസ് ചെയ്തിട്ടുള്ള പാട്ടിന്റെ പല്ലവി ഒന്ന് പാടാം. Then we want to sing another performance.